ഈ സാധനം വെച്ചൊരു അപാരത ഉണ്ടാക്കാൻ പോണേ, മുത്തുവിനെ പറ്റിച്ചാൻ പോണേ. മുത്തുവിനെ ഞങ്ങളിപ്പോൾ റെഡി ആക്കിക്കൊണ്ടിരും. എന്നിട്ട് ബാക്കി സംഭവങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആ നിലവിളി ശബ്ദപ്പെടൂ.
വേണ്ട, നിന്നുകൊണ്ട് മതി.
മാറാ മാറാ.
നീ വരട്ടെ,
നോക്കൂ, വെക്കടി പെണ്ണേ.
വെക്കേ. വെക്കേ.
ഇല്ല മുത്തോ.
വെക്കവിടെ. ആ.
എന്താ മുത്തോ?
വെക്കേ വെക്കേ.
അതെടുക്കേ നമ്മ ആ സാധനം എടുക്കി,
എടുക്കേ.
വെക്കോ മുത്തോ.
ആ സാധനം എടുക്ക.
അതെന്താ പറ്റുണ്ടോ?
വെക്കേ. ഞാൻ ചവിട്ടോളെ കാലുമേ.
അതിനെന്ത് പൈപ്പുണ്ടോ?
ആ മാഷിപ്പ അവിടെ നിന്ന് പോയി.
സാധ്യത വളമ്പ പണ്ടാ വെത്തണ്ട മുത്തോ.
ഇല്ലല്ല.
ഉടനായി.
ഇമ്മ മാറ്റിയത്. ഇമ്മ നിക്ക, അങ്ങനല്ല, മസാജ് കിട്ടരാ, മസാജ് കിട്ടരാ. സുബിനെ നിക്കല്ലേ, നിക്കടി.
സെമി ഡോക്ടർ അവിടെ പോയാലും തന്നെയാണ് സ്ഥിതി.
നിക്ക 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 നിക്ക, ആയില്ല, നിക്ക നിക്ക, അയിമ ആയിട്ടില്ല. മസാജ് കിട്ടരാ. എന്നാ എത്ര എഫക്റ്റ് ഉണ്ടാവില്ല. ഒരു മിനിറ്റ് കേട്ടോ.
ഒരു മസാജ് മാറ്റടാ എന്റെ തല അവിടുന്ന്.
ഞാൻ ചവിട്ടിക്കണു, പിടിച്ചവിടെ കാല്.
ഇതൊക്കെ അപൂർവങ്ങളിൽ അപൂർവം കിട്ടുന്ന സാധനം.
ആ
മുത്തോ, കാര്യത്തെ കാര്യത്തെ മുടമ്പൊക്കെ മാറൂടി.
ഇവിടെ തുള്ളണില്ലേ? ജിന്നോട് എന്തൊക്കെ കാട്ടിയില്ലേ? മാപ്പ് പറ, മാപ്പ് പറ.
സദ പോട്ടോ സദ.
ഏ സുബിന.
മകൻ രസിച്ച്.
വീഡിയോ ഉണ്ടല്ലോ കേട്ടോ, പ്ലീസ്.
ഇത് ഞാൻ ഇടാതിരിക്കണേ, ഞാൻ അല്ലായിരിക്കണം.
വെത്തണ്ട മുത്തോ.
എഡിറ്റിംഗ് കൂടി ഇല്ലത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും ആവേശം കയറി മുത്തു വീണ്ടും വന്നിരിക്കുകയാണ്. പതുക്കെ കാലം ഒന്ന് വെക്കേ, ഒന്ന് വെക്കേ, ഏതെങ്കിലും ഒന്ന്.
മുത്തോ, ഒന്നും ആവില്ല. സദ ചവിട്ടണ്ട, ചവിട്ടണ്ട സദ.
ക്യാമറ വന്ന് മാറേ.
ഓളെ
വെക്ക പെണ്ണേ, ഒന്ന് വെച്ചാലുണ്ടാവില്ല.
കാലിട്ടാ.
ഐഡിയ ഇതുവാണേ.
മുത്തൂന്
ഒരു കാലം വെക്കേ, വെക്കവിടെ. ആ ആ അടുത്ത വെക്കേ.
ഒരു മസാജിന്റെ സാധനത്തുമ്പോ കാല് വെക്കാനാണ് ഇമ്മാരി അതാവ്. ചവിടി പൊടി.
ഒരു പണ്ടാക്കിയ ആളുണ്ട്.
എങ്ങനെയുണ്ട്?
മുത്തു എന്താണ് എന്താണ് എങ്ങനെയാണ്?
തരിപ്പുണ്ടെത്തുവാ.
ഏ?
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 അടക്കട്ടെ.
മുത്തു എങ്ങനെയാണ്?
എങ്ങനെയുണ്ട്? ഏ?
ഇത് നെഞ്ചുവേദന, ഹാർട്ട്,
വറക്കണം.
അപ്പോൾ ആർട്ടൊക്കെ ചിഹ്നം പിന്നാവും.
മുത്തോ മുത്തോ, കിഡ്നിന്റെ കേട്, അങ്ങനെ ഉള്ളവർക്കൊക്കെ ഇത് നല്ലതാത്രേ.
സുബി മൂട് മാറ്റടാ.
എന്താ കാലില് കാൽമൊന്നുമില്ല. അനക്കിത് കിട്ടണം.
മാനു രണ്ടു നേരം
കാല് പോങ്ങല്ലേ?
ഇപ്പൊ മൂട മുത്തോ സാജ് കാട്ടിയല്ലേ?
അല്ല, ഇത് പൊന്തുണ്ട്. ഇത് ഒന്ന് ഒന്ന് ഒന്ന്.
ഇതൊക്കെ പൊന്തു. അതെന്താ ചിലവരെ കാല് പൊന്തും.
ഈ കാലിന് കുഴപ്പമൊന്നുമില്ല. നിക്ക്, ഇന്റെ പേടിയൊക്കെ മാറുണ്ട്. നിക്ക്,
പറഞ്ഞ പറഞ്ഞ എന്താ?
പേടി മാറുണ്ട്.
എന്നാ നിക്കേ, മാറ്റട്ടെ.
സാജ മതി, സാജ ഒന്നിലിട്ടോ.
ഇമ്മ, ഇപ്പൊ വേറെന്തോ പോലെ.
എന്താ വിചാരിക്കല്ലേ?
ഒരു വീഡിയോ ഉണ്ടാക്കട്ടെ പറ്റി മുണ്ടനാണെങ്കിൽ.
മമ്മി ഇറങ്ങാറാവാണേ.
അഞ്ചിലിട്ട നല്ല വേറെ വരുന്ന പോലെ.
എങ്ങനെയുണ്ട്?
അത് അഞ്ചിടേ.
എടാ, ഇന്ന് കൂട്ടല്ലേ.
ഇനി അടുത്ത മൂട്.
ഏയ് മതി മതി, ഞാൻ പോവാണേ.
ഇതെല്ലാം അനുഭവിക്കണം.
എങ്ങട്ട്? എവിടേക്ക് പോവാ?
ഇതാരണ്ട്?
എവിടേക്ക്? തല നീത്ര കുട്ടി എന്റെ ഓളൊന്ന് ഓൻ
മാറ്റി മാറ്റി മാറ്റി. അത് വരലുണ്ടല്ലോ. എടാ, നിക്ക്.
ഭീഷണി, വിരലിന് ഭീഷണി.
മുത്തു അത് അമരുന്നില്ല മുത്തുവാ.
പേടിയാണ്.
മുത്തു അത് അമരേ, അത് അമരുന്നില്ലേ? ആ മുടമ്പ് അമരേ.
നിലവിളി ശബ്ദമിടൂ.
ഞാൻ മനുഷ്യന്മാരൊക്കെ നോക്കും.
അത് കാലിട്ട മനുഷ്യന്മാര് കേറി കാണും പറയുമ്പോ.
നിക്കേ, ഓള് ഇതായിക്കോട്ടെ. അതന്നെ ഓൾക്കാരെ പറഞ്ഞാൽ മതി.
ആ മുടമ്പ് നിലത്ത് ശരിക്ക് തട്ടിച്ച മുത്തു.
ഇത് കുഴപ്പമൊന്നുമില്ലടി, നല്ല മസാജാണ്. സാജിന്റെ തല അപ്പുറത്തേക്ക് ഇടാ. മുത്തുവിന്റെ മോന്നന്റെ മുത്തുവിന്റെ
ആ, ഇത് ഇച്ചു തരിപ്പ് വരുന്നുണ്ട്.
എന്നിട്ട് കാലേ.
എന്തിനാ എടുക്കണോ? രസല്ലേ, അടന്നോട്ടെ.
എനിക്ക് കാലേ എന്റെ സെപ്പ് കാല് കാല് പിടിച്ചു കൊത്തുക.
നേരെ പോയിങ്ങാണ്ടേ
ഇലക്ട്രിക് ഷോക്കാട്ടോ, ഇത് ഷോക്കാണ്.
സുബിഷാൻ അപ്പുറത്തേക്ക് പോക്കോളൂ, ബാക്കൂടി പൊപ്പച്ചിന്റെ.
ഇപ്പൊ എന്തോ പോലെ ഉണ്ട് കാലിന്.
ഏ
ഇപ്പൊ എന്തോ പോലെ, വേറെന്തോ പോലെ.
നടന്നിട്ട് വീൽ ചെയർ ഉണ്ടല്ലേ?
ഇതിങ്ങോട്ടൊക്കെ കയറുന്ന.
എങ്ങോട്ട്
കയറേ ഊരവേദനയൊക്കെ മാറും.
ചുച്ചുച്ചാ ആ കർട്ടൺ ഇട്ടാ ബാക്കത്തെ ലൈറ്റ് ഓവറാ.
നിക്കി നിക്ക്, എന്റെ കാല് വെച്ചോ.
ഇത് വെക്കണ്ട,
സാജിന്റെ കാല് വരെ പിടിച്ചോണ്ടു. സുബി അപ്പുറത്തേക്ക് പോയിക്കാ.
കൈതമ്മ കാലിട്ടാ പൂന്തിച്ചോട്ടെ.
ഓളടക്ക.
സാനു വീഡിയോല കൈതമ്മാരെ കൊണ്ട് പറഞ്ഞോട്ടോ.
ആ അതൊന്നും കളിയില്ല.
കാല് കൊയ്യണ പോലെ ഉണ്ട് ട്ടോ പണ്ടാറങ്ങളെ.
സാല് കാലിട്ടാ, കാലിട്ടടാ സാജെ, കാലെടുക്കേ.
എടാ ഓവറാക്കണ്ടാ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇന്നേ മാനറ കൊറേ നേരത്തിന് കാല് ഇതൊക്കെ ശരിയാവുണ്ട്.
ഇച്ച് കൊറേ പേടിയൊക്കെ മാറി. ആദ്യത്തെ പേടിയൊന്നും ഇപ്പല്ല.
ഏ
എന്തെങ്കിലും അതൊക്കെ വീഡിയോ എടുക്കും.
ആ പിന്നെന്താ, ഇത് എങ്ങനെ തന്നെ ഇടും, എഡിറ്റും കൂടി ഇല്ല. ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട്?
നല്ല സാധനാണ്.
അടിപൊളിയാ? നല്ല കിളി പോയിരിക്കുക.
ഇതാ തുള്ളൂടാ.
എന്നാ ടാറ്റ പറഞ്ഞാ എല്ലാവരോടും ഞാനത് വീഡിയോ ആക്കിയതാണ് കേട്ടാ. ടാറ്റാ എല്ലാവർക്കും. പുതിയ വീഡിയോ വരുന്നവരൊക്കെ തൽക്കാലം ഞങ്ങള് ടാറ്റാ. മൊത്തം ആകെ ഓഫ് ആയിക്കണം കേട്ടോ, ചത്ത് വെറുങ്ങലിച്ചിക്കണോ ഇരുന്നിട്ട്.